Meet the editors.
Hello, good evening. പ്രതിദിന വാർത്താ വിശകലന പരിപാടി meet the editors ആരംഭിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. alappuzha സി പി എമ്മിന്റെ ശബ്ദമായിരുന്ന ഒരു കാലത്ത് g sudhakaran എതിർപ്പുകളും വിയോജിപ്പുകളും പറഞ്ഞു പരിഹരിക്കുന്നതിൽ ജില്ലയിലെ പ്രധാനി. പക്ഷെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ചില അസ്വാരസ്യങ്ങൾ പാർട്ടിക്കും സുധാകരനും ഇടയിലുണ്ടായി. ക്രമേണ സുധാകരന്റെ പ്രസക്തിയും സാന്നിധ്യവും കുറഞ്ഞു. മുൻനിരയിൽ നിന്ന് മാറി നിൽക്കുന്ന സുധാകരനെ കാണാൻ k c venugopal എത്തിയത് തികച്ചും യാദൃച്ഛികമാണോ? കേവലം സൗഹൃദ സന്ദർശനമായി വിലയിരുത്തേണ്ടതാണോ ആ കൂടിക്കാഴ്ച?
കാലാകാലങ്ങളായി പാർട്ടിയോട് ഇണങ്ങിയും പിണങ്ങിയും തന്നെയാണ് g sudhakaran. പലപ്പോഴും പാർട്ടിക്കകത്തെ വിഭിന്ന സ്വരം. അമ്പലപ്പുഴ സീറ്റിനെ ചൊല്ലിയുണ്ടായ പിണക്കം അകൽച്ചയ്ക്കാക്കം കൂട്ടി. പാർട്ടിയും സുധാകരനും രണ്ട് തട്ടിലേക്ക്. പാർട്ടിക്കൊപ്പം നിന്നില്ലെന്ന ആക്ഷേപം ശക്തം. നിജസ്ഥിതി പരിശോധിക്കാൻ അന്വേഷണ കമ്മീഷൻ. സാമൂഹ്യ പ്രവർത്തനം നന്ദിയില്ലാത്ത ജോലിയെന്ന് കവിതയിലൂടെ മറുപടി. പതിയെ പാർട്ടി ഫോറങ്ങളിൽ നിന്ന് അകന്നു. പ്രായപരിധിയുടെ പേരിലും അഭിപ്രായ ഭിന്നത. ആരോഗ്യ പ്രശ്നങ്ങൾ ഉന്നയിച്ച് സമ്മേളനത്തിൽ നിന്ന് മാറി. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് കത്ത്. പാർട്ടി കോൺഗ്രസിലും g sudhakaran എത്തിയില്ല. ടി ജെ ആഞ്ചലോസിനെ പുറത്താക്കിയത് കള്ള റിപ്പോർട്ടിലൂടെയെന്ന് തുറന്നു പറച്ചിൽ. സമവായ പ്രശ്നങ്ങൾ പോലും അടച്ചുകളഞ്ഞ പ്രസ്താവനകൾ. ജില്ലയിലെ സമ്മേളനങ്ങളിൽ പോലും സുധാകരന് ക്ഷണമില്ല. പാർട്ടി അവഗണിച്ച സുധാകരനെ കാണാൻ k c venugopal എത്തിയത് തികച്ചും യാദൃച്ഛികമോ? alappuzha യിലേത് കേവലം സൗഹൃദ സന്ദർശനമോ? ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ ഒഴിവാക്കാനാകുന്ന നേതാവാണോ പാർട്ടിക്ക് g sudhakaran? രാഷ്ട്രീയ കേരളത്തിന് അവഗണിക്കാനാകുന്ന രാഷ്ട്രീയ ജീവിതമോ സുധാകരന്റേത്?
g sudhakaran പല സമയങ്ങളിലും പാർട്ടിയെ വെട്ടിലാക്കിയിട്ടുണ്ടെങ്കിലും g sudhakaran alappuzha യിൽ പാർട്ടിയുടെ ശബ്ദമായിരുന്നു. alappuzha യിലെന്നല്ല, ജി സുധാകരന് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കിടയിൽ അതുല്യമായൊരു സ്ഥാനമുണ്ട്. ഭരണാധികാരി എന്ന നിലയിൽ രക്തസാക്ഷിത്വ കുടുംബത്തിൽ നിന്ന് അദ്ദേഹത്തിന് ജ്യേഷ്ഠൻ ജി ഭുവനേശ്വരൻ്റെ ചരിത്രമടക്കം നമുക്കറിയാവുന്നതാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് അദ്ദേഹം പാർട്ടിയിൽ ഉയർന്നു വന്നത് കറകളഞ്ഞ കമ്മിറ്റ്മെൻറ്റോടു കൂടിയാണ്, പാർട്ടിയുടെ കൂറോടു കൂടിയാണ്. ഒരു ഘട്ടത്തിലും പാർട്ടിയിൽ നിന്ന് മാറുകയോ പാർട്ടി വിരുദ്ധനായി മാറാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ അദ്ദേഹം പിൻകാലത്ത് നടത്തിയ ചില പ്രസ്താവനകൾ പാർട്ടിക്ക് തലവേദനയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഏരിയ കമ്മിറ്റിയുടെ സമ്മേളനങ്ങൾ നടക്കുന്നു. സമ്മേളനം വീട്ടിൽ നിന്ന് തൊട്ടടുത്ത് ഒരു കിലോമീറ്റർ അകലെ നടക്കുമ്പോൾ പോലും അതിൻ്റെ സമാപന ചടങ്ങിൽ പങ്കെടുക്കാൻ പോലും അദ്ദേഹത്തെ ക്ഷണിക്കുന്നില്ല. ജില്ലാ കമ്മിറ്റിയുടെ ക്ഷണിതാവാണ് നിലവിൽ g sudhakaran. അപ്പോഴാണ് കെ സി വേണുഗോപാലിൻ്റെ വരവ്. ഇപ്പോൾ നമ്മൾ ബി ഗോപാലകൃഷ്ണൻ്റെ സ്റ്റേറ്റ്മെൻറ്റും കേട്ടു. പാതി മനസ്സോടുകൂടി ബി ജെ പിയിൽ എത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അവഗണിക്കാനാകുമോ എന്നാണ് ചോദ്യം.
അല്ല, ജി സുധാകരനെ പോലൊരു നേതാവിനൊന്നും സി പി എം അവഗണിക്കാൻ കഴിയുന്നൊരു നേതാവല്ല. ഒന്നാമത്തെ കാര്യം, അത്ര ശക്തവും ഗാഢവുമായ ബന്ധമാണ് g sudhakaran ആ പാർട്ടിയുമായിട്ടുള്ളത്. ഞാൻ വരുന്നത് alappuzha ജില്ലയിൽ നിന്നാണ്. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ എനിക്ക് ജി സുധാകരനെ അറിയാം. വളരെ അടുത്ത വ്യക്തിബന്ധമുള്ള ഒരു നേതാവ് കൂടിയാണ്. നമുക്കറിയാമല്ലോ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് g sudhakaran പാർട്ടിയിൽ അംഗമാകുന്നത്. അതായത് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായ ആളാണ് g sudhakaran. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പാർട്ടിയിൽ അംഗമായി. അറുപത്തിനാലില് പാർട്ടി പിളരുന്ന സമയത്ത് അദ്ദേഹം സി പി എമ്മിനോടൊപ്പം നിന്നു. പിന്നീട് അറുപത്തിയേഴിൽ കോളേജിൽ എത്തുമ്പോഴാണ് ഒരു പൂർണ്ണസമയ പാർട്ടി പ്രവർത്തകനായിട്ട് മാറുന്നത്. അന്ന് മുതൽ ഏതാണ്ട് ഒരു അറുപത് അറുപത്തൊന്ന് വർഷമായിട്ട് ഈ പാർട്ടിയുടെ കൊടിയുമേന്തി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേതാവ് തന്നെയാണ് g sudhakaran എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. പാർട്ടി കെട്ടിപ്പടുക്കുന്നതിലും alappuzha യിലെ പാർട്ടിയെ വളർത്തുന്നതിലുമൊക്കെ വലിയ പ്രധാനപ്പെട്ട റോൾ വഹിച്ചിട്ടുള്ളൊരു നേതാവ് തന്നെയാണ്. പിന്നെ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു രക്തസാക്ഷി കുടുംബമാണ് ജി സുധാകരൻ്റെത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ഭുവനേശ്വരൻ അദ്ദേഹത്തിൻ്റെ അനിയനാണ്. അദ്ദേഹത്തിൻ്റെ അനിയൻ പന്തളം എൻ എസ് എസ് കോളേജിൽ വെച്ച് കൊല ചെയ്യപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഡിസംബർ രണ്ടിനാണ്. നാളെ ശരിക്കും പറഞ്ഞാൽ നാൽപ്പത്തിയേഴാമത്തെ വാർഷികമാണ് ഭുവനേശ്വരൻ്റെ രക്തസാക്ഷി ദിനമാണ് നാളെ. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ വലിയ ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് ആ കുടുംബവും അങ്ങനെയാണ്. അപ്പോൾ ആ എന്ന് മാത്രമല്ല, നോക്കൂ, ഇപ്പം പാർട്ടിയിലെ വിഭാഗീയത വളരെ പ്രശ്നമായിരുന്നൊരു കാലഘട്ടത്തിൽ പിണറായി പക്ഷത്ത് നിന്ന് ഉറച്ചു നിന്ന നേതാവാണ് g sudhakaran. എന്ന് മാത്രമല്ല, ഒരു കാലത്ത് alappuzha യിലെ പാർട്ടി എന്ന് പറഞ്ഞാൽ ജി സുധാകരനാണ്. ജി സുധാകരനാണ് alappuzha വി എസ് അച്യുതാനന്ദൻ്റെ തട്ടകമാണെന്ന് ആലോചിക്കണം. വി എസ് അച്യുതാനന്ദൻ്റെ ജില്ലയിൽ alappuzha യിലെ പാർട്ടി പിടിച്ച് പിണറായി പക്ഷത്തോടൊപ്പം നിന്നിട്ടുള്ള നേതാവാണ് g sudhakaran എന്ന് പറയുന്നത്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ വലിയ കോൺട്രിബ്യൂഷനും വലിയ ബന്ധങ്ങളുമൊക്കെ ആ പാർട്ടിയുമായിട്ട് ജി സുധാകരനുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ പറയുന്ന യഥാർത്ഥത്തിൽ ചില പരിഭവങ്ങളും പരാതികളുമൊക്കെ മുൻകാലങ്ങളിൽ തന്നെ ജി സുധാകരനുണ്ട്. ഉദാഹരണത്തിന് ജി സുധാകരനേക്കാളും ജൂനിയറാണല്ലോ എം എ ബേബി, അദ്ദേഹത്തെക്കാളും ജൂനിയറാണ് തോമസ് ഐസക്. ഇവർ രണ്ടും കേന്ദ്ര കമ്മിറ്റിയിലെത്തി, പക്ഷേ g sudhakaran എത്തിയിട്ടില്ല. അപ്പോൾ ആ കാലത്തൊക്കെ തന്നെ അദ്ദേഹത്തിന് ആ ചില പരിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ട്. പിൽക്കാലത്ത് അദ്ദേഹത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എടുത്തപ്പോഴത്തേക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ഇല്ല എന്ന് പറഞ്ഞ ആളാണ് g sudhakaran. ഞാൻ ജില്ലാ കമ്മിറ്റിയിൽ ജില്ലാ സെക്രട്ടറി ആയിട്ട് നിന്നോളാം എന്ന് പറഞ്ഞ ആളാണ്. ഇപ്പോൾ ഈ എഴുപത്തഞ്ചാമത്തെ വയസ്സിൻ്റെ ഒരു പ്രായപരിധി വെച്ച് അദ്ദേഹത്തെ മാറ്റുമ്പോൾ പോലും പാർട്ടി ഒരു വലിയ പരിഗണന കൊടുത്തിട്ടുണ്ടെന്നേ. alappuzha ജില്ലാ കമ്മിറ്റിയുടെ കീഴിലുള്ള ബ്രാഞ്ചിലാണ് അദ്ദേഹത്തെ പ്രത്യേകമായി നിയോഗിച്ചത്, കോടിയേരിയുടെ ഒരു ഇനിഷ്യേറ്റീവിൽ. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ പരിഗണനയൊക്കെ ലഭിക്കുന്നുണ്ട്. പക്ഷേ പ്രശ്നങ്ങൾ ആരംഭിക്കുന്ന യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുധാകരൻ മത്സരിച്ച് വിജയിച്ച അമ്പലപ്പുഴ മണ്ഡലത്തിൽ എച്ച് സലാം മത്സരിക്കുന്നു. എച്ച് സലാം മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം കുറയുന്നു, അല്ലേ? സുധാകരൻ്റെ ഇരുപത്തിരണ്ടായിരമായിരുന്നു, സലാമിൻ്റെത് പതിനോരായിരമായിട്ട് ഭൂരിപക്ഷം കുറയുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു പരാതി പാർട്ടിയിൽ ഉണ്ടാകുന്നു. ആ പാർട്ടിയുടെ പരാ ആ പരാതിയുമായി ബന്ധപ്പെട്ട് അന്വേഷണ കമ്മീഷൻ ഉണ്ടാകുന്നു. അത് എളമരം കരീമാണ് ആ അന്വേഷണ കമ്മീഷൻ നടത്തിയത്, പിന്നെ അന്വേഷണ കമ്മീഷൻ ഉണ്ടായിരുന്നത്. അവരുടെ ഒരു കണ്ടെത്തൽ സുധാകരൻ വേണ്ട രീതിയിൽ പ്രചരണത്തിന് പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ്. ആ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ പരസ്യമായ ശാസനയിലേക്ക് പിന്നെ പാർട്ടി പോയി, അല്ലേ? അതൊരു മൂന്നാമത്തെ നടപടിയാണ്. അച്ചടക്ക നടപടിയിൽ ആദ്യം താക്കീത്, പിന്നെ ശാസന, പിന്നെ പരസ്യമായ ശാസന, അവസാനം ഈ ചുമതലകൾ നീക്കുക. അപ്പോൾ അതിനകത്ത് ഏറ്റവും കടുത്ത നടപടി എന്ന് പറയുന്നത് ചുമതലകളിൽ നിന്ന് നീക്കുക എന്നുള്ളതാണ്. അവിടെ വരെ പോയില്ല, പക്ഷേ അതിൻ്റെ തൊട്ടടുത്ത് വരെയുള്ള ആ പരസ്യ ശാസനയിലേക്കൊക്കെ വന്നു. അതൊരു അർത്ഥത്തിൽ സുധാകരനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം വേദനാജനകമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. എന്നാൽ സുധാകരൻ്റെ ഭാഗത്ത് നിന്ന് ആലോചിക്കുമ്പോൾ സുധാകരന് തന്നെ ചില വാദമുഖങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അമ്പലപ്പുഴ മണ്ഡലത്തോട് ചേർന്ന് കിടക്കുന്ന മണ്ഡലമാണ് alappuzha നിയോജക മണ്ഡലം എന്ന് പറയുന്നത്. ഞാൻ വരുന്ന നിയോജക മണ്ഡലം അതാണ്. അവിടെ തോമസ് ഐസക്കായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ ജയിച്ചത്. എത്ര ഭൂരിപക്ഷത്തിനാണ്? മുപ്പത്തിരണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. എന്നാൽ പി പി ചന്ദ്ര ചിത്തരഞ്ജനാണല്ലോ ഇപ്പോൾ അവിടുത്തെ എം എൽ എ. അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം പതിനാ പതിനോരായിരമേ ഉള്ളൂ. അവിടെ ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ട്. കൗതുകകരമായൊരു കാര്യം, ഐഷ പോറ്റി കൊട്ടാരക്കരയിൽ നിന്ന് ജയിച്ചത് എത്ര പിന്നെ ഭൂരിപക്ഷത്തിനാണെന്ന് അറിയാമോ? നാൽപ്പത്തിരണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ഐഷ ഐഷ പോറ്റി പിന്നെ കൊട്ടാരക്കരയിൽ നിന്ന് ജയിച്ചത്.
നമ്മുടെ പിന്നെ ബാലഗോപാലിൻ്റെ ഭൂരിപക്ഷം എത്രയാണ്? പതിനായിരമോ പതിനോരായിരമോ ആണ്. അപ്പോൾ അവിടെ ഐഷ പോറ്റിയാണോ ഈ പറഞ്ഞ പിന്നെ ഭൂരിപക്ഷം കുറപ്പിച്ചത് ബാലഗോപാലിൻ്റെ? അല്ലെങ്കിൽ ചിത്രരഞ്ജൻ്റെ ഭൂരിപക്ഷം കുറപ്പിച്ചത് ഐസക്കാണ്? ഇപ്പോൾ നമുക്ക് ഏറ്റവും അവസാനം അറിയാലോ, ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോഴത്തേക്കും രാധാകൃഷ്ണൻ എത്ര വോട്ടാണ് കിട്ടിയിരുന്നത്? മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷമില്ലേ? ഇപ്പോൾ പ്രദീപിന് എത്ര കിട്ടിയത്? പതിനയ്യായിരം വോട്ടല്ലേ കിട്ടിയത്. അപ്പോൾ അവിടെ ഭൂരിപക്ഷം കുറപ്പിച്ചത് രാധാകൃഷ്ണനാണോ? അപ്പോൾ അങ്ങനെ ഒരു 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 വാദമുഖം സുധാകരനോട് അടുത്ത് നിൽക്കുന്നവരും ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ അതിനകത്ത് പക്ഷേ സുധാകരൻ ഈ പറയുന്ന എളമരം കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു എതിർപ്പുണ്ടായി, അതിനകത്തൊരു എന്താ ഒരു വിയോജിപ്പുണ്ടായി. പിന്നെ അവിടെ അതിൻ്റെ തുടർച്ചയായിട്ട് ജില്ലാ നേതൃത്വവുമായിട്ട് യഥാർത്ഥത്തിൽ സുധാകരൻ തെറ്റുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ ഈ ആർ നാസറാണ് അവിടെ ജില്ലാ സെക്രട്ടറി, നാസർ, അതുപോലെ ആരിഫ്, സലാം, ഇവരൊക്കെ ചേർന്നിട്ടാണ് ആ പരാതി കൊടുത്തത് എന്നൊരു പരിഭവം സുധാകരനുണ്ട്. സുധാകരനോട് അടുത്ത വൃത്തങ്ങളൊക്കെ അതാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ സുധാകരനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടൊരു പരാതി വരിക, എന്നിട്ട് സുധാകരൻ അതിനകത്ത് പ്രചരണത്തിലൊക്കെ വീഴ്ച വരുത്തിയെന്ന് വരിക, അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ പരസ്യമായി ശാസിക്കുക. അതായത് സുധാകരനായിരുന്നു alappuzha യിലെ ജില്ലാ പാർട്ടി എന്ന് പറയുന്നത്. അങ്ങനൊരു സ്ഥലത്ത് നിന്ന് ഇത്തരത്തിൽ പുതിയൊരു നേതൃത്വം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായമൊക്കെ കണക്കിലെടുത്ത് അദ്ദേഹത്തെ ഇങ്ങനെ മാറ്റി നിർത്തുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന ചില വികാരപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അതൊന്നും തന്നെ ഈ പാർട്ടി വിടുന്നതുമായി ബന്ധപ്പെട്ട് സുധാകരനൊന്നും ആലോചിക്കുക തന്നെ ഇല്ല. അത്ര വലിയ ജൈവ ബന്ധമാണ് ആ പാർട്ടിയായിട്ട് സുധാകരനുള്ളത്. പിന്നെ ഇന്ന് സംഭവിച്ച കാര്യം എന്ന് വെച്ചാൽ കെ സി വേണുഗോപാലിൻ്റെ സന്ദർശനമാണ്. കെ സി വേണുഗോപാലിൻ്റെ സന്ദർശനം അത്ര യാദൃശ്യമൊന്നുമായിട്ട് ഞാൻ കാണുന്നില്ല. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമുക്കറിയാലോ, പാർട്ടിയുടെ പല സമ്മേളനങ്ങളിലും കലാപക്കൊടികൾ ഉയരുന്നു, പ്രതിഷേധങ്ങൾ ഉയരുന്നു, ചിലർ പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുന്നു, ചിലർ വിട്ടുപോകാൻ നിൽക്കുന്നു. ഇതിനിടയിലാണ് അമ്പലപ്പുഴ ഏരിയ സമ്മേളനം അവസാനിച്ചിട്ടൊരു പൊതുസമ്മേളനം ഉണ്ടാകുന്നു. ആ പൊതുസമ്മേളനത്തിലേക്ക് സുധാകരൻ ക്ഷണിക്കപ്പെടുന്നില്ല. അക്കാര്യത്തിലൊക്കെ ചില മുറുമുറുപ്പുണ്ടാകുന്നു. അദ്ദേഹം തന്നെ ചില പരിഭവങ്ങൾ പറയുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആരോഗ്യ പ്രശ്നമൊക്കെ ഉണ്ട്, നിശ്ചയമായും അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമുണ്ട്. അതുകൊണ്ട് അവരൊക്കെ ഇപ്പോൾ സുധാകരൻ തന്നെ പറഞ്ഞ കണക്ക് ഞങ്ങൾ ഒരുമിച്ച് പിന്നെ ഏറെക്കാലം നിയമസഭയിൽ ഉണ്ടായിരുന്നവരല്ലേ.
നിയമസഭയിലുണ്ടായിരുന്നു.
അപ്പോൾ ആ അർത്ഥത്തിൽ പിന്നെ പല നേതാക്കളും അദ്ദേഹത്തെ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് k c venugopal വരുന്നതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷേ പ്രശ്നം അതിനകത്തൊരു വാർത്താ പ്രാധാന്യം ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നു, പല ചാനലുകളിലെ ഡിബേറ്റ് വിഷയമാണ് ഇന്നത്തെ. അത് അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ചില വിയോജിപ്പുകളുമായിട്ട് സുധാകരൻ നിൽക്കുന്ന സമയത്ത് k c venugopal വന്ന് കൂടിക്കാഴ്ച നടത്തുമ്പോൾ ഒരുപാട് അഭ്യൂഹങ്ങൾ പരക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പം തന്നെ പല ആളുകൾ പാർട്ടി വിട്ട് പാർട്ടി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. ഏഹ് ഒരു ദിവസം രാത്രിയിൽ പാർട്ടി മാറി സ്ഥാനാർത്ഥിയാകുന്നു, മറ്റൊരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകുന്നു, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിൽ വിയോജിച്ച് നിൽക്കുന്ന ആളുകളെയൊക്കെ പോയി കാണുക എന്ന് പറയുന്നത് അതിന് തൊട്ട് പിന്നാലെ ലിജുവിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്. അതാണ് കൗതുകരമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് അല്ലേ? സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ലിജു പറയുന്നത് എല്ലാവർക്കും മുന്നിൽ വാതിൽ തുറന്നിട്ടിരിക്കുന്നു എന്നാണ്. അതൊക്കെ ഒരു രാഷ്ട്രീയ തന്ത്രമാണ്. അല്ലാതെ k c venugopal പോയി സത്യത്തിൽ ആത്മാർത്ഥമായിട്ടായിരിക്കും സുധാകരനെ കണ്ടിട്ടുണ്ടാവുക, സുധാകരൻ അങ്ങനെ അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടുണ്ടാകും. അതിനകത്തൊരു രാഷ്ട്രീയ ടോൺ ഇവർ രണ്ടുപേരും ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. എങ്കിലും congress അതിനകത്തൊരു രാഷ്ട്രീയ ടോൺ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ലിജുവിൻ്റെ പിന്നാലെ വന്ന പ്രസ്താവനയിൽ നമുക്ക് വളരെ വ്യക്തമാണ്. പക്ഷേ ഒരു സംശയവും വേണ്ട, ജി സുധാകരനെ പോലൊരാൾ ആ പാർട്ടിയൊന്നും വിട്ട് എങ്ങോട്ടും പോകില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സെന്ന് പറയുന്നത് ഇടതുപക്ഷ മനസ്സാണ്, കമ്മ്യൂണിസ്റ്റ് മനസ്സാണ്. ആ കമ്മ്യൂണിസ്റ്റ് മനസ്സുമായിട്ട് അറുപത്തൊന്ന് വർഷക്കാലം ആ പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്നയാളാണ്. അവസാന നിമിഷം വരെ അദ്ദേഹം ആ പാർട്ടിയിൽ തന്നെ ഉണ്ടാവുന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. പക്ഷേ സുധാകരൻ്റെ ഒരു രീതി നമുക്കറിയാമല്ലോ, എന്തും വിളിച്ചു പറഞ്ഞു കളയും, ചില സമയത്തൊന്നും ഒരു നിയന്ത്രണവുമില്ലാതെ സംസാരിച്ച് കളയും, പല പരസ്യമായ വിമർശനങ്ങൾ അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ നടത്തിയിട്ടുണ്ട്, പാർട്ടിക്കെതിരെ നടത്തിയിട്ടുണ്ട്, പാർട്ടി നേതൃത്വത്തിനെതിരെ നടത്തിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ചില വിമർശനങ്ങളൊക്കെ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നൊരു സ്വഭാവക്കാരനാണ് സുധാകരൻ. പക്ഷേ അതിനപ്പുറത്ത് പാർട്ടിയെ ജില്ലയിൽ കെട്ടിപ്പടുക്കുന്നതിനും സംസ്ഥാനത്ത് പാർട്ടിയെ വളർത്തുന്നതിനുമൊക്കെ വളരെ പ്രധാനപ്പെട്ട റോള് വഹിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട നേതാവ് തന്നെയാണ്. നമ്മളിപ്പോൾ പറയും എം വി രാഘവൻ ഒരു നേതാവായിരുന്നില്ല, എന്നിട്ട് പോയില്ലെന്ന് ചോദിക്കും. അല്ലെങ്കിൽ alappuzha യിൽ നിന്നുള്ള K R Gouriamma, K R ഗൗരിയമ്മയെ പോലെ ഇത്രയും വലിയൊരു എന്താണ് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, എണ്ണം പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാവല്ലേ ഗൗരിയമ്മ പോയില്ലേ യു ഡി എഫിലേക്ക്? അതുകൊണ്ട് സുധാകരൻ പോവോ? ഇല്ല, സുധാകരൻ പോവില്ല. സുധാകരൻ വേറൊരു ജനറാണ്. സുധാകരൻ അങ്ങനെ ഇപ്പോൾ പോകേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം ഇല്ല. ഗൗരിയമ്മയുടെ പിന്നെ പാർട്ടി വിട്ടു പോകുന്ന സാഹചര്യവും എം വി രാഘവൻ പാർട്ടി വിട്ടു പോകുന്ന സാഹചര്യവും ഒന്നുമല്ല സുധാകരനുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. സുധാകരന് വളരെ ചെറിയ ചെറിയ ചില പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ആ ജില്ലയുമായി ബന്ധപ്പെട്ട, ആ ജില്ലാ നേതൃത്വവുമായി ബന്ധപ്പെട്ട, പുതിയ തലമുറ നേതാക്കളുമായി ബന്ധപ്പെട്ട ഒരു കാരണവരും അതിൻ്റെ താഴെയുള്ള ചില ചെറുപ്പക്കാരും ഒക്കെ തമ്മിലുള്ള ചില അഭിപ്രായ സംഘർഷങ്ങൾ മാത്രമാണ്. അത് ജില്ലയിലൊരു വലിയ വിഭാഗീയ പ്രശ്നമേ അല്ല, alappuzha യിലെ സി പി എമ്മിനെ ബാധിക്കുന്ന ഒരു പ്രശ്നവുമല്ല. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ സംഭവിക്കുന്നു എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അനാവശ്യമായിട്ടാണ് അത്തരം വാർത്തകൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് സുധാകരൻ ഉറച്ചു തന്നെ സി പി എമ്മിൽ നിൽക്കുമെന്ന കാര്യത്തിൽ എനിക്ക് ഒരു സംശയമില്ല.
ഓക്കെ, ജി സുധാകരനെ അവഗണിക്കാനാകുമോ എന്നാണ് ചോദ്യം. തീർച്ചയായിട്ടും അവഗണിക്കാൻ കഴിയില്ല. എങ്ങനെയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് g sudhakaran എന്നൊരു നേതാവിനെ അവഗണിക്കാൻ കഴിയുക? കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ തുടർഭരണത്തിന് ഏറ്റവും അധികം സഹായിച്ച മന്ത്രി ആരെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന രണ്ട് പേരുകളിലൊന്ന് ജി സുധാകരനാണ്.
പിന്നെ
പി ഡബ്ല്യു ഡി എന്ന് പറയുന്നൊരു വകുപ്പിൻ്റെ പെർഫോമൻസ് മാത്രം മതി. കേരളം അടുത്ത കാലത്ത്, എനിക്കൊന്ന് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും അധികം ഒരൊറ്റ അഴിമതി കഥ, ഒരൊറ്റ അഴിമതി കേസ് നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹം നേരിട്ട് നടത്തിയ ഇടപെടലുകൾ കേരളത്തിൽ അതുവരെ ഉണ്ടായിരുന്ന പി ഡബ്ല്യു ഡി പൊതുമരാമത്ത് എന്ന് പറയുന്ന സംവിധാനത്തെ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഒരു ഈജിയൻ തൊഴുത്ത് വൃത്തിയാക്കുന്നത് എങ്ങനെയോ അതേപോലെ ശ്രമകരമായ പണിയെടുത്താണ് g sudhakaran കൊണ്ടു നടന്നത്. അതിൻ്റെ ഫലം തീർച്ചയായും നമ്മുടെ റോഡുകളിൽ കണ്ടു, നമ്മുടെ കെട്ടിടങ്ങളിൽ കണ്ടു. അതോടൊപ്പം തോമസ് ഐസക്കുമായി ചേർന്ന് നിന്ന് കിഫ്ബിയുമായി നടത്തിയ ചില നീക്കങ്ങളുമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഭരണ നേതാവ് അല്ലെങ്കിൽ ഒരു മന്ത്രി എന്ന നിലയിൽ ജി സുധാകരൻ്റെ പങ്ക് രണ്ടാം പിണറായി സർക്കാരിൻ്റെ വരവിന് കാരണമായി എന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകരും അംഗീകരിക്കുന്നൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ രണ്ടാം പിണറായി സർക്കാരിൽ നമ്മൾ മിസ് ചെയ്ത ഒരു മന്ത്രി എന്ന് പറയുന്നത് ജി സുധാകരനും തോമസ് ഐസക്കുമാണ് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം. പക്ഷേ അത് പാർട്ടിയാണ് തീരുമാനിക്കുക. പാർട്ടി ഒരു ചട്ടം കൊണ്ടുവരുന്നു, അവിടെ മുഖ്യമന്ത്രിക്ക് മാത്രം എഴുപത്തിയഞ്ച് വയസ്സിന് റിലാക്സേഷൻ കൊണ്ടുവരുന്നു. ഇതിനെക്കുറിച്ച് തന്നെ g sudhakaran പറഞ്ഞിട്ടുണ്ട്, പാർട്ടിയിൽ വിരമിക്കലെന്ന് പറയുന്നൊരു പരിപാടി ഇല്ലല്ലോ എന്നാണ് g sudhakaran പറയുന്നത്. പക്ഷേ താൻ കൂടി അംഗീകരിച്ചതാണ് എഴുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ ആ ഇ എം എസ് ആ വിര അങ്ങനെ ആകുമെങ്കിൽ വിരമിക്കേണ്ടി വരുമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്ന g sudhakaran നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇ എം എസും എ കെ ജിയൊക്കെ വിരമിക്കുകയായിരുന്നോ?
അഭിപ്രായ വ്യത്യാസങ്ങൾ g sudhakaran എപ്പോഴും വെട്ടിത്തുറന്നു പറയും. അത് ചിലപ്പോൾ കവിതകളിലൂടെ പ്രതീകാത്മകമായി എഴുതും, ചിലപ്പോൾ അദ്ദേഹം തുറന്നു തന്നെ അദ്ദേഹം സംസാരിക്കുകയും ചെയ്യും. നമുക്കറിയാവുന്നതാണ്, ഇതിനു മുമ്പ് എത്രയോ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാചകം തന്നെ ഒന്ന് നോക്കൂ. ഇന്ന് മാധ്യമങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ബൈറ്റ്, ഇന്ന് രണ്ട് കാര്യങ്ങളാണല്ലോ സംഭവിച്ചത്. ഒന്ന് ചന്ദ്രികയുടെ ക്യാമ്പയിൻ, രണ്ട് കെ സി വേണുഗോപാലിൻ്റെ സന്ദർശനം. എൻ്റെ കഴിഞ്ഞ അറുപത്തിരണ്ട് വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ രീതി കാണുമ്പോൾ പാർട്ടിയിലില്ലാത്തവർക്കും പാർട്ടി വിട്ടുപോയവർക്കുമെല്ലാം എന്നെപ്പറ്റി പറയേണ്ടി വരുന്നു.
എൻ്റെ രാഷ്ട്രീയ ജീവിതം അവഗണിക്കാൻ പറ്റാത്തതാണെന്നേ അതിനർത്ഥമുള്ളൂ. ഇതാണ് g sudhakaran പറഞ്ഞ വാചകം. ഇത് യഥാർത്ഥത്തിൽ പറഞ്ഞത് ആരോടാണ്? കെ സി വേണുഗോപാലിനോടാണോ? ഇത് പറഞ്ഞത് ചന്ദ്രികയോടാണോ? ഇത് നമ്മളെപ്പോലുള്ള മാധ്യമങ്ങളോടാണോ? ഇത് കൃത്യമായി ജില്ലാ സെക്രട്ടറിക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശമാണ്. ജില്ലാ സെക്രട്ടറി അറിയാൻ എന്നെ അവഗണിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നുള്ളത് അദ്ദേഹം ഭംഗ്യന്തരേണ വളരെ മനോഹരമായി പൊതിഞ്ഞ് അവതരിപ്പിക്കുകയാണ് ചെയ്തത്. അവിടെ ജി സുധാകരനെ അവഗണിക്കുന്നു എന്നുള്ളത് കാലങ്ങളായി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. പക്ഷേ അത് ജി സുധാകരൻ്റെ മനസ്സിൽ മുറിവേൽപ്പിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും g sudhakaran ഒരു കേഡറായി തന്നെ തുടരുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രതികരണങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. ഇപ്പോൾ മറ്റൊരു ചാനലിൽ അദ്ദേഹം നരേന്ദ്രമോദിയെക്കുറിച്ച് ശക്തനായ വലതുപക്ഷ ഭരണാധികാരിയാണ്, അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിൽ അഴിമതിയുടെ കറപുരണ്ടവർ കുറവാണ് തുടങ്ങിയ വാദങ്ങളൊക്കെ അദ്ദേഹം അന്ന് അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അതിനെയൊക്കെ വസ്തുതാപരമായി വ്യാഖ്യാനിക്കാനാണ് ശ്രമിച്ചത്. അതിലൊക്കെ നമുക്ക് വിയോജിപ്പുകളുമുണ്ട്. പക്ഷേ അതിനുമപ്പുറത്ത് g sudhakaran എന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ പാർട്ടിക്ക് അവഗണിക്കാനേ കഴിയില്ല. പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നത് മുതൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വി എസ് പിണറായി വിഭാഗീയത കത്തി നിൽക്കുന്ന സമയത്ത് സമയത്ത് പാർട്ടിയെ അതിനോടൊപ്പം നിലനിർത്തുന്ന, പിണറായിക്കൊപ്പം പിടിച്ചു നിലനിർത്തിയ ഒരു ജി സുധാകരനുണ്ട്. ഒരു ഫയർ ബാൻഡ് g sudhakaran, വൈകാരികമായും ആ പാർട്ടിയോടുള്ളൊരു ബന്ധം ജി ഭുവനേശ്വരൻ്റെ രക്തസാക്ഷിത്വത്തിലൂടെ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ കറകളഞ്ഞ പൊതുജീവിതം എന്ന് പറയുന്നത് ആ അർത്ഥത്തിലൊരു എക്സാമ്പിളാണ്. മാത്രമല്ല, കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ഗ്രഹിക്കാനും അതിനെ മനസ്സിലാക്കാനുമുള്ള അദ്ദേഹത്തിൻ്റെ ടാലൻറ്റ് തന്നെ ആ അർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഞാൻ ഇന്നെന്താണ് സംഭവിച്ചത് എന്നതിൻ്റെ കാര്യത്തിലേക്ക് കൂടി വരാം. കെ സുധാകരൻ നേരത്തെ k c venugopal കൂടിക്കാഴ്ചയ്ക്ക് സമയം ചോദിച്ചിരുന്നതാണ്. പ്രത്യേകിച്ച് ലോ ഈ ഈ സമയത്ത് പാർലമെൻറ്റിൻ്റെ സഭ സമ്മേളിച്ച് കഴിഞ്ഞ് ഇന്ന് ശനിയും ഞായറും അവധിയാവുന്ന ദിവസം വന്ന് കണ്ടോട്ടെ എന്ന് ചോദിക്കുന്നു. അദ്ദേഹം വരുന്നു, കാണുന്നു. പക്ഷേ അതിനു മുൻപ് മറ്റൊരു ചടങ്ങ് കൂടി സംഘടിപ്പിച്ചിരുന്നു, ഈ ചന്ദ്രികയുടെ ക്യാമ്പയിൻ. ആ ചന്ദ്രികയുടെ ക്യാമ്പയിൻ എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷവും ഇതേ ക്യാമ്പയിനിൽ ഉദ്ഘാടനം നിർവഹിച്ചത് ജി സുധാകരനാണ്. ഇത് രണ്ടും കൂടി വന്നപ്പോഴാണ് മാധ്യമങ്ങൾക്കൊരു ആശയക്കുഴപ്പമുണ്ടായത്, എന്തോ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളത്. പക്ഷേ നീക്കങ്ങളൊന്നുമില്ല എന്നുള്ളത് g sudhakaran വളരെ വ്യക്തമായി തന്നെ ഇന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ അസംതൃപ്തനല്ല, എനിക്കൊരു അസ്വസ്ഥതയുമില്ല, അസംതൃപ്തർ അതിൽ പറഞ്ഞാൽ മതിയല്ലോ എന്ന കാര്യമാണ് g sudhakaran പറയുന്നത്. ചന്ദ്രികയുടെ കാര്യത്തിൽ സംഭവിച്ചത്, ചന്ദ്രികയുടെ ഓഫീസിൽ നിന്ന് ചാനലുകളെ വിളിച്ചറിയിച്ചു. മറ്റ് ചാനലുകളെ വിളിച്ചറിയിച്ചിട്ട് ചാനലുകളും ക്യാമറയുമായിട്ട് വന്നപ്പോൾ g sudhakaran പറഞ്ഞു, ആ ഗ്രൂപ്പുകളിലും വന്നു, വാട്സപ്പ് ഗ്രൂപ്പിൽ അത് വന്നു.
ഇന്നലെ alappuzha പത്രക്കാരുടെ ഗ്രൂപ്പിൽ, വാട്സാപ്പ് ഗ്രൂപ്പിലും
അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് ചെയ്യേണ്ട കാര്യമില്ല. ഇന്ന് ചന്ദ്രികയ്ക്ക് വളരെ കൃത്യമായിട്ട് അദ്ദേഹം ആ ഉദ്ഘാടനം ചെയ്ത് കൊടുക്കുമായിരുന്നു. പക്ഷേ മാധ്യമങ്ങളെയും കൂട്ടി അവിടെ വന്നപ്പോൾ പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ തെറ്റായ വ്യാഖ്യാനങ്ങൾക്കത് വഴിവെക്കുമെന്നുള്ളത് കൊണ്ട് g sudhakaran തിരിച്ചയക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ തിരിച്ചയക്കാൻ കാണിക്കുന്നൊരു ജാഗ്രതയുണ്ടല്ലോ, വിവാദം സൃഷ്ടിക്കാൻ ഈ ഒരു സാഹചര്യത്തിൽ പോലും പാർട്ടിയെ അങ്ങനെ ഞാൻ പ്രതിരോധത്തിലാക്കുന്നില്ല എന്ന് അദ്ദേഹം കാണിക്കുന്നൊരു ശുഷ്കാന്തി, അതൊക്കെ ചില മനുഷ്യർ കണ്ടു പഠിക്കണം എന്നുള്ളതാണ്. മംഗലപുരത്തു നിന്നൊക്കെ ഏരിയ സെക്രട്ടറി ഇറങ്ങിപ്പോകുമ്പോൾ, മധു എന്നാണ് മറ്റു പേര് അല്ലേ?
അതെ,
ആ മധു ഇറങ്ങിപ്പോകുന്ന സമയത്ത് വീണ്ടും ഏരിയ സെക്രട്ടറി ആക്കാത്തതിന് ജില്ലാ സെക്രട്ടറിയെ കടന്നാക്രമിച്ചിട്ട് പറയുന്ന വാചകങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ കോമഡിയാണ്. എനിക്കൊന്ന് നമ്മൾ അടുത്ത ഘട്ടത്തിൽ അത് ചർച്ച ചെയ്യുന്നുണ്ട്, മംഗലപുരത്തെ ഏരിയ കമ്മിറ്റിയുടെ കാര്യം.
ചർച്ച ചെയ്യാം.
അവരൊക്കെ കണ്ടുപഠിക്കേണ്ട കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത്. ആ അർത്ഥത്തിൽ പാർട്ടിയെ അദ്ദേഹം വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് g sudhakaran എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനെ അവഗണിക്കാൻ കഴിയില്ല. g sudhakaran പാർട്ടി വിട്ടു പോകുമെന്ന് നിങ്ങൾക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ല. അദ്ദേഹം അടിമുടി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേഡർ തന്നെയാണ്. അദ്ദേഹം അതിൽ നിന്ന് ഏതെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പോകുന്നയാളല്ല. നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ ജീവചരിത്രമൊക്കെ നമുക്കറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആ ഭാര്യയ്ക്ക് അത്യാവശ്യം നല്ല ജോലിയുണ്ട്. അത് കോളേജ് അധ്യാപികയായിരുന്നു അല്ലേ?
അതെ അതെ
മകന് നല്ല ജോലിയുണ്ട്. അപ്പോൾ ഇനി അദ്ദേഹത്തിന് വലിയ പദവികളൊന്നും അദ്ദേഹം ആ അർത്ഥത്തിൽ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പാർട്ടി അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തണം എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. കാര്യം അത്രമേൽ സമ്പന്നമായ ഒരു ചരിത്രം അദ്ദേഹത്തിനുണ്ട് പാർട്ടിയുമായിട്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷേ alappuzha ജില്ലയിലെ കമ്മിറ്റിയിൽ അദ്ദേഹത്തെ സ്ഥിരം ക്ഷണിതാവായിട്ട് നിർത്തിയിരിക്കുന്നതും ഏരിയ സെൻറ്ററിൽ തന്നെ അദ്ദേഹത്തിന് അംഗത്വം കൊടുത്തിരിക്കുന്നതും. പക്ഷേ പാർട്ടി സമ്മേളനങ്ങളിൽ അദ്ദേഹത്തെ ക്ഷണിക്കാത്തതൊരു പക്ഷേ ഇദ്ദേഹം എന്തു പറയും എന്നുള്ളതിലൊരു ആശങ്ക പാർട്ടി ജില്ലാ സെക്രട്ടറിക്ക് ഉണ്ടാവാം. പ്രത്യേകിച്ച് ഈ സാഹചര്യങ്ങളിലൊക്കെ അദ്ദേഹം പറയുന്നത് വിവാദമാകാനുള്ള സാധ്യതയുണ്ടോ എന്നതൊരു പക്ഷേ പാർട്ടി നേതൃത്വം ഭയക്കുന്നുണ്ട്. അങ്ങനെയും ഉണ്ടാവുമല്ലോ, ചിലർ തുറന്നു പറയുന്ന ആളുകളെ ഭയക്കുന്നത് കൊണ്ട് ഒരു പൊതുസമ്മേളനത്തിൻ്റെ വേദിയിലേക്ക് ജി സുധാകരനെ ക്ഷണിക്കാതിരിക്കുന്നതാകാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും ജി സുധാകരനെ പാർട്ടിക്ക് അവഗണിക്കാൻ കഴിയില്ല, നമുക്കാർക്കും അവഗണിക്കാൻ കഴിയില്ല. അത്രമേൽ മികച്ച ഒരു ട്രാക്ക് റെക്കോർഡ് അദ്ദേഹത്തിന് ഭരണാധികാരി എന്ന നിലയിലുണ്ട്, സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ കാലം മുതൽ കേരള സ്റ്റുഡൻറ് ഫെഡറേഷനിൽ വരുന്ന കാലഘട്ടം മുതൽ അദ്ദേഹത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് പാർട്ടിയുമായി ഇഴപിരിയാത്ത വിധം ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. അക്കാര്യത്തിൽ നമുക്ക് ഒരു തർക്കവുമില്ല എന്നാണ് എനിക്കും പറയാനുള്ളത്. അവഗണിക്കാൻ കഴിയില്ല.
അവഗണിക്കാനാകുമോ എന്നുള്ള ചോദ്യം തന്നെ നമ്മൾ ഇട്ടത് അദ്ദേഹത്തിന്റെ വാചകത്തിൽ നിന്നാണ്. ആർക്കും അവഗണിക്കാനാകാത്ത രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹത്തിന്. ഇപ്പോൾ തനിക്കിപ്പോൾ പാർട്ടി സ്ഥാനങ്ങളില്ല എന്നേ ഉള്ളൂ, പക്ഷേ തനിക്ക് രാഷ്ട്രീയമായി തന്നെ അവഗണിക്കാനാകില്ല എന്ന് രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും മനസ്സിലായി എന്നാണ് അദ്ദേഹം ഇന്ന് സൂചിപ്പിച്ചത്. അങ്ങനെ ആ രാഷ്ട്രീയ എതിരാളികളാണല്ലോ ഇന്ന് അദ്ദേഹത്തെ കാണാൻ വന്നിട്ടുള്ളത്. alappuzha യിൽ നോക്കൂ, വി എസ് കഴിഞ്ഞാൽ അറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് തന്നെയായിരുന്നു g sudhakaran എന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്ക് ഈ എസ് എഫ് ഐയുടെ ആദ്യ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. ഈ പറഞ്ഞ മാതിരി സംസ്ഥാന കമ്മിറ്റിക്ക് അപ്പുറത്തേക്കൊന്നും അദ്ദേഹം പോയിട്ടില്ല എങ്കിലും പാർട്ടി സ്ഥാനങ്ങളിൽ അദ്ദേഹം എല്ലാ കാലത്തും പ്രധാനപ്പെട്ട നേതാവായി തന്നെയാണ് നിന്നിട്ടുള്ളത്. ആദ്യകാലത്ത് വി എസിനൊപ്പം നിൽക്കുന്ന ഏറ്റവും വി എസ് പക്ഷക്കാരൻ എന്ന് തന്നെയാണ് അദ്ദേഹത്തെ അറിഞ്ഞിരുന്നത്. പിന്നീട് പിണറായി വിജയൻ ശക്തനായപ്പോൾ പിണറായി വിജയന്റെ ഭാഗത്തേക്ക് വിഭാഗീയതയിൽ പിണറായി പക്ഷത്തിനൊപ്പം പോയി. പിന്നീട് എല്ലാ കാലവും അദ്ദേഹത്തിനൊപ്പം തന്നെയാണ് അദ്ദേഹം തുടർന്നിട്ടുള്ളത്. അപ്പോൾ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട വിഷയം വരുമ്പോൾ അദ്ദേഹത്തിന് കൃത്യമായി വിഭാഗീയതയിൽ ഒരു പക്ഷത്തുണ്ടായിരുന്നു എന്നതാണ് ആ കാലത്തെ നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം. പക്ഷേ അദ്ദേഹം പലപ്പോഴും പാർട്ടിയിൽ ഒറ്റയാനായിരുന്നു. ഈ പിണറായി പക്ഷത്ത് നിൽക്കുമ്പോഴും ചില ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം വി എസിനെ പുകഴ്ത്തിക്കൊണ്ട് പ്രതികരണങ്ങൾ ഒരുപാട് നടത്തിയിട്ടുമുണ്ട്. നമ്മൾ കൺഫ്യൂസ്ഡ് ആവും, അദ്ദേഹം എവിടെയാണ് നിൽക്കുന്നത് കൺഫ്യൂസ്ഡ് ആവുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്.
ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന നേതാവാണ് വി എസ് എന്ന് പറഞ്ഞ ആളാണ്.
അതെ അതെ അദ്ദേഹം രണ്ട് മന്ത്രിസഭകളിലും മന്ത്രിയായിട്ടുണ്ട്. വി എസ് മന്ത്രിസഭയിലുമായിട്ടുണ്ട്, പിണറായി മന്ത്രിസഭയിലുമായിട്ടുണ്ട്.
അതെ,
അപ്പോഴാണ് ഈ പറഞ്ഞ പോലെ അഴിമതി വിരുദ്ധ നിലപാട്, ഏറ്റവും നല്ല പൊതുമരാമത്ത് മന്ത്രിയായിരുന്നു, തന്റെ കാലത്ത് എങ്ങനെയായിരുന്നു എന്നുള്ള ഈ കാലത്തെ മന്ത്രിമാരെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പ്രതികരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് എന്നുള്ളതാണ്. ഇപ്പോൾ പ്രതികരിക്കുന്ന രാഷ്ട്രീയ നേതാവ് എന്ന് പറയുമ്പോൾ ടി ജെ ആഞ്ചലോസിനെ പുറത്താക്കിയ സംഭവം, അതിൽ വി എസ് നടത്തിയ ഒരു രാഷ്ട്രീയ പ്രതികരണമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് നയിച്ച കാര്യം അത് തെറ്റായ കാര്യമായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞത് ഈ സമ്മേളന കാലത്തിന് തൊട്ട് മുമ്പാണ്. അപ്പോൾ പാർട്ടി പ്രതിരോധത്തിലാക്കുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു. എഴുപത്തഞ്ച് വയസ്സ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എഴുപത്തഞ്ച് വയസ്സിൽ റിട്ടയർഡായി ഇരിക്കേണ്ട നേതാക്കളാണോ ഇപ്പോൾ സി പി എമ്മിലെ എല്ലാ നേതാക്കളും? ഇപ്പോൾ എന്തു എന്താണ് ജനറൽ സെക്രട്ടറിയുടെ കാര്യത്തിൽ, സി പി എം ജനറൽ സെക്രട്ടറിയുടെ കാര്യത്തിൽ ഒരാളെ തീരുമാനിക്കാൻ പറ്റുന്നില്ല. എഴുപത്തഞ്ച് വയസ്സായിരിക്കുന്ന കാരാട്ടിന് തന്നെ താൽക്കാലിക ചുമതല കൊടുക്കേണ്ടി വരികയാണ്. ബൃന്ദ കാരാട്ട് എഴുപത്തഞ്ച് വയസ്സാണ്, ഇപ്പോൾ അടുത്തൊന്നും പറ്റേണ്ട നേതാവാണോ? അല്ല. പി കെ ശ്രീമതി അത്യാവശ്യം നല്ല ആരോഗ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ നേതാവാണ്. പി കെ ശ്രീമതിയൊക്കെ ഇപ്പോൾ വീട്ടിലിരിക്കേണ്ട നേതാവാണോ? അപ്പോൾ ആ ചോദ്യങ്ങളൊക്കെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണത്. പാർട്ടിയോട് പുറത്തേക്ക് ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചിലത് പുറത്തേക്ക് ചോദിക്കേണ്ടി വരും. അത്തരം ചോദ്യങ്ങൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന് പറയാനുള്ള ചില കാര്യങ്ങൾ കൗമുദിയിലെ കവിതകളായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൽ നിന്ന് വരികൾക്കിടയിൽ നമുക്ക് മനസ്സിലാകാവുന്ന ചില കുത്തുകൾ അല്ലേ? അപ്പോൾ അതെ അതെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് കവിതകൾ കൗ കൗമുദിയിലാണ് സ്ഥിരമായിട്ട് വരാറുള്ളത്.
കുഞ്ചി ശിരസ്
അപ്പോൾ കവിതയിലൂടെ അദ്ദേഹം പ്രതികരിക്കാറുണ്ട്, പിന്നെ പ്രസംഗങ്ങളിലൂടെയും പ്രതികരിക്കാറുണ്ട്. അവിടെയാണ് പൊളിറ്റിക്കൽ ക്രിമിനൽ തുടങ്ങിയ പ്രതികരണം വന്നിട്ടുള്ളത്. അതേസമയം മോദിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പ്രതികരണം ചില സംശയങ്ങൾ ഉണ്ടാക്കി. എന്താണ് അത്? അങ്ങനെ ഒരു പ്രതികരണം ഒരിക്കലും g sudhakaran നിന്ന് പ്രതികരിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോൾ ബി ഗോപാലകൃഷ്ണനെ പോലുള്ള നേതാക്കൾ, അദ്ദേഹം ഇപ്പോൾ ഒരു കണ്ണൂരിൽ ആ അല്ല ജയേന്ദ്ര മാസ്റ്റർ അനുസ്മരണമാണ് അവിടെ.
ആദ്യം ബി ജെ പി ആയി.
ഇപ്പോൾ അദ്ദേഹം പ്രസംഗിക്കുന്ന ഒരു കയ്യടി കിട്ടാൻ വേണ്ടി ആയിരിക്കാം. പാതി ബി ജെ പി ആയത് g sudhakaran മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയുമായിരിക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങോട്ട് ചെന്നപ്പോൾ വീട്ടിലേക്ക് വന്നപ്പോൾ സ്വീകരിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും മാലയിട്ടു എന്നാണ് പറഞ്ഞത്. അതെനിക്ക് മനസ്സിലായില്ല, ഷോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുക എന്നാണ് എന്താ ഉദ്ദേശിച്ചത്? ഏതായാലും അങ്ങനെ സ്വീകരിച്ചു. അപ്പോൾ അദ്ദേഹം ഭാര്യയും ബി ജെ പിയിലേക്ക് പാതി മനസ്സായി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ രാമായണ മാസത്തിൽ രാമായണം വായിക്കുന്ന നേതാവ് എന്നുള്ളത് കൊണ്ട് ഒരുപക്ഷെ ബി ജെ പിയിലേക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണോ? ഇനി അതറിയില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് രാമായണ മാസത്തിൽ രാമായണം വായിക്കുന്ന നിലയ്ക്ക് അദ്ദേഹം വ്യത്യസ്തനാണ്. അപ്പോൾ
പക്ഷെ സുധാകരൻ രാമായണം ഗോപാലകൃഷ്ണൻ രാമായണമല്ല
അല്ല, അപ്പൊ സുധാകരൻ അങ്ങനെ വായിക്കുന്നില്ല, കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ നിന്ന് അങ്ങനെ ഒരു കാര്യം കാണാറില്ലല്ലോ. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് വേണമെങ്കിൽ കരുതാം. പിന്നെ ഈ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി അഞ്ചിൽ വലിയ നടപടി ഉണ്ടായിട്ടുണ്ട് അല്ലേ? അദ്ദേഹം അദ്ദേഹത്തിന് ചുമതലയുണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തെ ആ കമ്മിറ്റി തന്നെ പിരിച്ചുവിട്ട് എം എ ബേബിക്ക് ചുമതല കൊടുത്തു.
ചുമതല കൊടുത്തു alappuzha.
അപ്പോൾ വിഭാഗീയതയിൽ അദ്ദേഹം കൃത്യമായ പങ്ക് അദ്ദേഹം വഹിച്ചിട്ടുണ്ട്.
അതെ,
നിലപാട്.
പക്ഷേ ഇപ്പോൾ അതെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മതിലൊക്കെ അങ്ങ് വീണ് എപ്പോഴും എങ്ങോട്ട് വേണമെങ്കിലും ആളുകൾക്ക് പോകാവുന്ന രൂപത്തിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ, അതെല്ലാ മുന്നണികളും വാതിലുകൾ തുറന്നിട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്ന സമയത്താണ് k c venugopal ഇന്നിപ്പോൾ അദ്ദേഹത്തെ കണ്ടിരിക്കുന്നത്. ഒട്ടും യാദൃശ്ചികമല്ല. അദ്ദേഹം കൃത്യമായൊരു മെസ്സേജ് പുറത്തേക്ക് കൊടുക്കാൻ തന്നെയാണ്. ഈ സമയത്ത് ജി സുധാകരനെ അപ്രസക്തനാക്കി സി പി എം ചില കാര്യങ്ങൾ ചെയ്തു ചെയ്യുന്നുണ്ടെങ്കിൽ ഇതാ ഞങ്ങളിതാ വാതിൽ തുറന്നിട്ടുണ്ട് എന്ന് കാണിക്കുമ്പോൾ അത് അവരെ സംബന്ധിച്ച് അതൊരു നഷ്ടമൊന്നുമല്ല. g sudhakaran congress ഇലേക്ക് എത്തിയാൽ അവർക്ക് നേട്ടം തന്നെയാണ്. അതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കാര്യം പറഞ്ഞത്. g sudhakaran ഇരുപത്തി മൂന്നായിരം കിട്ടിയപ്പോൾ അപ്പുറത്ത് എച്ച് സലാമിന് അത് പതിനായിരത്തി ഇരുന്നൂറായി വോട്ട് കുറഞ്ഞത് ജി സുധാകരന്റെ പ്രവർത്തനം കൊണ്ടാണ് അല്ലെങ്കിൽ പ്രവർത്തനമില്ലായ്മ കൊണ്ടാണ് എന്ന് പാർട്ടി വിലയിരുത്തുന്നത്. അപ്പുറത്ത് തോമസ് ഐസക്കിന്റെ തെരഞ്ഞെടുപ്പും ചിത്തരഞ്ജൻ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യാൻ പറ്റില്ല. കാരണം അതിനു മുമ്പ് g sudhakaran എടുത്ത നിലപാടുകളുമായി ചേർത്ത് വായിച്ചിട്ടാണ് അങ്ങനെ ഒരു അന്വേഷണ റിപ്പോർട്ടും പാർട്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ g sudhakaran അക്കാര്യത്തിൽ കൃത്യമായ നിലപാടുണ്ടെന്നേ. ഇപ്പോൾ alappuzha പാർട്ടി വർഗീയ ശക്തികൾ അതിൽ വല്ലാതെ എത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ സ്വാധീനമുണ്ട്, അവർ നുഴഞ്ഞു കയറിയിരിക്കുന്നു എന്ന ആരോപണം പാർട്ടിയിൽ ഒരു വിഭാഗത്തിൽ നിന്ന് ഉയരുന്നുണ്ട്. ഇപ്പോൾ ബിബിനെ പോലുള്ള ആൾ ബി ജെ പിയിലേക്ക് പോകുമ്പോഴും പറഞ്ഞിട്ട് പോയിരിക്കുന്ന അതാണ്. അപ്പോൾ അതെന്താണ് എന്ന് പാർട്ടി പരിശോധിക്കേണ്ടതാണ്. ഏത് രൂപത്തിലാണത്? ഒരു തരത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെ വേറെ രൂപത്തിലാക്കി കാണിച്ചുകൊണ്ട് പറയുന്നതാണോ? അങ്ങനെയാണെങ്കിൽ g sudhakaran അതിനൊപ്പം നിൽക്കുന്നുണ്ടോ എന്ന ചോദ്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഏതായാലും ഈ അദ്ദേഹത്തിന് തൊട്ടടുത്ത്, വീടിന് തൊട്ടടുത്ത് നടക്കുന്ന സമ്മേളനത്തിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നു. ഇത് പുതിയ നടാടെ മാറ്റി നിർത്തുന്നതല്ല, കുറച്ചു കാലമായി പരിപാടികളിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായി മാറ്റി നിർത്തുമ്പോൾ താൻ അവഗണിക്ക പറ്റാത്ത ഒരു രാഷ്ട്രീയ നേതാവാണ് എന്ന് രാഷ്ട്രീയ പ്രതിയോഗികൾക്ക് പോലും മനസ്സിലാകുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പാർട്ടി നേതൃത്വത്തോട് തന്നെയാണെന്നുള്ള കാര്യം അരിഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. പാർട്ടിക്കും അത് ബോധ്യമായിട്ടുണ്ടാകാം. ഇപ്പോൾ കഴിഞ്ഞ ചർച്ചയിൽ ജയേന്ദ്രൻ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ പറഞ്ഞത് പാർട്ടി അത് മനസ്സിലാക്കേണ്ടത് തെറ്റായി പോയി അദ്ദേഹത്തെ ക്ഷണിക്കാതിരുന്നത്. ഇപ്പോൾ ചർച്ചയായി വാർത്തയായി എന്നുള്ളൊരു കാര്യം പാർട്ടിക്ക് തന്നെ കുഴപ്പമാവുകയാണല്ലോ. അവിടേക്ക് ഇപ്പോൾ കെ സി പോലുള്ള പ്രധാനപ്പെട്ട നേതാവ് വരികയും ചെയ്തിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ചർച്ച ഉണ്ടാക്കേണ്ട കാര്യം ഈ സമ്മേളന കാലയളവിൽ ഉണ്ടാ ഉണ്ടാക്കേണ്ടിയിരുന്നു എന്നുള്ള കാര്യം പാർട്ടിയും ആലോചിക്കേണ്ടതാണ്. അപ്പോൾ അവഗണിക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ നേതാവല്ല g sudhakaran എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഈ അവസരങ്ങളുടെ കലയാണല്ലോ രാഷ്ട്രീയം എന്ന് പറയുന്നത്, സാധ്യതകളുടെ കല
അതെ,
അതെ
എന്നാണല്ലോ പറയുക.
പക്ഷെ അവിടെയും പ്രത്യയശാസ്ത്രവും ആശയവും ഒക്കെ ഉണ്ടല്ലോ.
ആ ആളുണ്ട്. പക്ഷേ അവിടെ k c venugopal നടത്തിയ നീക്കം വളരെ ശ്രദ്ധാപൂർവമായ നീക്കമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൽ congress പാർട്ടി വളരെ ആക്രമണോത്സുകമായ ഒരു സംഘാടന മികവ് പ്രകടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പിന് മുൻപായി.
അതെ
കിട്ടാവുന്ന എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്.
അതാണ് ലിജുവിന്റെ വാക്കുകൾ.
അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ഇത്
മതനിരപേക്ഷ നിലപാടിൽ ആർക്കും വരാം
അതെ
കോർഡിനേറ്റഡാ, ഇത് ഏകോപിപ്പിക്കപ്പെട്ടതാ, ഇത് കോർഡിനേറ്റഡാ.
എന്നാണ് പറഞ്ഞത്.
ആദ്യം k c venugopal വരുന്നു, k c venugopal വരുന്ന സൗഹൃദ സന്ദേശം നടത്തുന്നു. സ്വാഭാവികമായും നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ അതിനകത്തൊരു വാർത്താ കൗതുകം കണ്ടെത്തും. അതിന് തൊട്ടു പിന്നാലെ അതിനെ സ്ഥിരീകരിച്ചുകൊണ്ട് ലിജുവിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരുന്നു. പക്ഷേ ആ അതിൻ്റെ ഇടയ്ക്ക് ബി ജെ പിയും കൂടി ഒരു നീക്കം നടത്തി, അതൃപ്തി ഉള്ളവർക്കെല്ലാവർക്കും കടന്നു വരാൻ പറ്റും എന്നുള്ളതാണ്.
അത് കെ സുരേന്ദ്രന്റെ സ്ഥിരം പ്രതികരണമായിരുന്നു. പക്ഷെ അതിലപ്പുറം കടന്നു ബി ഗോപാലകൃഷ്ണൻ കുറച്ച് കൂടിപ്പോയി പറഞ്ഞത്.
അല്ല, ബി ഗോപാലകൃഷ്ണനൊന്നും ശരിക്കും പറഞ്ഞാൽ സുധാകരനെ അറിയില്ല, അതാ പ്രശ്നം.
അതെ,
സുധാകരനൊക്കെ ഈ പാർട്ടിയായിട്ടുള്ള ബന്ധം, സുധാകരനോട് പാർട്ടിക്കുള്ള ബന്ധം, അതൊക്കെ നമുക്ക് എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു കാര്യമാണല്ലോ. ഞാൻ കോളേജ് പഠിക്കുന്ന മുതൽ എനിക്ക് സുധാകരനെ അറിയുന്നതാണ്. അപ്പോൾ ആ ജില്ലാ ഘടകത്തെ എനിക്കറിയാം, ആ ജില്ലയിലെ നേതാക്കളെ എനിക്കറിയാം. പിന്നെ പ്രശ്നങ്ങളില്ല എന്ന് പറയുന്നില്ല. ഏ സുധാകരൻ്റെ ഒരു രീതിയോടൊക്കെ പൊരുത്തപ്പെടാൻ അത്ര എളുപ്പമല്ല. സുധാകരൻ ഒരു കാർണൂർ ലൈനിലൊക്കെ നിന്നിട്ട് ചില കാര്യങ്ങളൊക്കെ പറയുകയും പരസ്യമായ ആളുകളെ ശാസിക്കുകയൊക്കെ ചെയ്യും. അത് ഈ പിന്നെ സജി ചെറിയാനോട് ചെയ്യും, സലാമിനോട് ചെയ്യും, നാസറിനോട് ചെയ്യും, ആരിഫിനോട് ചെയ്യും. ഒരു സമയത്ത് ആരിഫിനെ കുട്ടനാട്ടിലെവിടെയോ വെച്ചിട്ട് പരസ്യമായിട്ട് മൂപ്പര് ശാസിക്കുകയും ഒക്കെ ചെയ്തതൊക്കെ ആരിഫ് വളരെ ബുദ്ധി വിഷമത്തോടുകൂടി ജില്ലാ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടൊക്കെയുണ്ട്. അപ്പോൾ ആ രീതികളൊക്കെ പിന്നെ സുധാകരനുണ്ട്. പക്ഷേ അപ്പോഴും സുധാകരനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പാർട്ടിയുമായിട്ടുള്ളൊരു ജൈവബന്ധം എന്ന് പറയുന്നത് വളരെ ശക്തമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ അനുജനാണല്ലോ ഭുവനേശ്വരൻ.
ഭുവനേശ്വർ
ഭുവനേശ്വരൻ്റെ മരണം എന്ന് പറയുന്നത് സുധാകരനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം വലിയ ഷോക്കായിരുന്നു.
അദ്ദേഹത്തിൻ്റെ അച്ഛൻ congress ഇലായിരുന്നത് പിന്നീട് പാർട്ടി മാറി മൊത്തം മാറുന്നത് ആ സംഭവത്തോട് കൂടി.
അതെ അതെ. അത് മാത്രമല്ല, അന്ന് ഈ പിന്നെ അപ്പുറത്ത് വേറൊരു ഈ ഭുവനേശ്വരനെ കൊല്ലുന്നതിനകത്ത് അവിടുത്തെ ഈ നായർ പ്രമാണിമാരുടെ മക്കളുടെ ഒരു സംഘടന ഉണ്ടായിരുന്നു, ഡി എസ് യു എന്ന് പറഞ്ഞിട്ട്, പന്ത്രണ്ട് എൻ എസ് എസ്. അത് ആ ചേർന്നിട്ടാണ്, അവർ രണ്ടും കൂടി ചേർന്നിട്ടാണ്.
ഡി എസും കെ എസ് കൂടി ചേർന്നു
അപ്പോൾ ആ പ്രമാണിമാരൊക്കെ ഇപ്പം ബി ജെ പിയിലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടിയിലേക്കാണ് പിന്നെ ബി ഗോപാലകൃഷ്ണൻ പകുതി മനസ്സോടുകൂടി സുധാകരൻ എത്തിയെന്ന് പറയുന്നത്. സുധാകരൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ കൊലപാതകമാണ്, ആ വീട്ടിൽ സംഭവിച്ചൊരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് സുധാകരനെ ബി ഗോപാലകൃഷ്ണൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും ഈ പറയുന്ന സുധാകരനുള്ള ഒരു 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 സുധാകരൻ്റെ ഒരു സ്വഭാവ രീതി പലപ്പോഴും ആളെ വെറുപ്പിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്.
അതെ, വെട്ട് തുറന്നു പറയലാണ്.
ആ ആ ഒരു പ്രശ്നമുണ്ട്. ആ തുറന്നു പറയലാണ്. പക്ഷെ അത് പുതിയ തലമുറയിലുള്ള ആളുകൾക്ക് അത് അത്ര എളുപ്പത്തിൽ ദഹിക്കണമെന്നില്ല. ഒരു അവസരം വരുമ്പോൾ അവർക്ക് തിരിച്ച് പ്രതികരിക്കും. മാത്രമല്ല ഈ എഴുപത്തഞ്ചിൻ്റെ ഒരു പ്രശ്നം സ്മൃതി, അത് അവർ ഇവർ വിരമിക്കേണ്ടവരാണോ എന്ന് ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ സി പി എമ്മിൻ്റെ ഒരു നയം എന്താ? സി പി എമ്മിൻ്റെ ഒരു സെക്കൻഡ് റാങ്ക് ലീഡർഷിപ്പ് ഉണ്ടാക്കണ്ടേ? ആ പാർട്ടിക്ക് മുന്നോട്ട് പോകണ്ടേ?
പിന്നെ മുന്നോട്ട് പോകണം.
ആ മുന്നോട്ട് പോകണമെങ്കിൽ ഈ പറയുന്ന സ്ഥിരമായിട്ട് ഇപ്പം നമ്മളൊരു കണക്ക് നോക്കിയപ്പോൾ ഞാൻ ഞാൻ വിചാരിക്കുന്നത് സുധാകരൻ തന്നെ ഏഴ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ അവസരങ്ങളുണ്ട്. രണ്ട് തവണ മന്ത്രിയായി. അപ്പം അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ആ അവസരങ്ങളും സാഹചര്യങ്ങളും കിട്ടി. ഇപ്പോൾ ഇപ്രാവശ്യം
മന്ത്രിമാരുണ്ട്, പക്ഷേ സെക്കൻഡ് ലെയർ നേതാക്കൾ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ നമ്മൾ അല്ല ഇപ്പം നമ്മളിപ്പോൾ ഇപ്പോഴത്തെ മന്ത്രിസഭ എടുത്തു നോക്കിയാൽ ഈ മന്ത്രിസഭയിലുള്ള ആളുകളല്ലേ അല്ലെ ശരിക്കും പറഞ്ഞാൽ.
വരുന്നുണ്ടല്ലോ ഇപ്പോൾ.
അതുപോലെ സെക്രട്ടേറിയറ്റ് എടുത്തു നോക്കിയാൽ സ്വരാജ് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് M P Rajesh, P P Rajeev, ആ പിന്നെ ബാലഗോപാൽ, ആ ഷംസീർ.
ആ M B Rajesh, P Rajeev, Muhammad Riyas, സ്പീക്കർ നോക്കൂ, ബാലഗോപാൽ.
അപ്പോൾ അങ്ങനെ പാർട്ടിക്ക് ഒരു ഒരു സെക്കൻഡ് റാങ്ക് ലീഡർഷിപ്പ് വരണം, ഒരു സെക്കൻഡ് ലൈൻ ലീഡർഷിപ്പ് വന്നേ പറ്റുള്ളൂ. അവരിലെ ഇനി അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില പിന്നെ എന്താ പറയുക, ഒരു ഏജ് ബാരിയറൊക്കെ വെക്കേണ്ടി വരും, പ്രായപരിധിയൊക്കെ വെക്കേണ്ടി വരും.
ഈ ഇവരൊക്കെ തന്നെ യുവാക്കളൊക്കെ മന്ത്രിമാരായിരിക്കുന്നു എന്നുള്ള കാര്യം ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഞാൻ ഈ നേതാക്കളെ പോലെ തലയെടുപ്പുള്ള നേതാക്കളായി വരാനുള്ള സാധ്യത ഇവരിൽ എത്ര പേർക്കുണ്ട് എന്നൊരു ചോദ്യം കൂടി അവിടെ നിൽക്കുന്നുണ്ടെന്നേ.
അത് നോക്കൂ, ഇ എം എസും എ കെ ജി ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് പിണറായി അങ്ങനെ തലയെടുപ്പുള്ളൊരു നേതാവാണോ? വി എസ് അച്യുതാനന്ദൻ പോലും നോക്കൂ, തലയെടുപ്പുള്ളൊരു നേതാവായി അന്ന് വരുന്ന ഘട്ടത്തിൽ പോലും നോക്കൂ, അദ്ദേഹം പ്രതിപക്ഷ നേതാവായി വരുമ്പോഴാണ് അത് കേരളത്തിലെ ജനത അക്സെപ്റ്റ് ചെയ്യുന്നൊരു നേതാവ്.
ആ സമയത്ത് എന്താ, ആ സമയത്ത് നോക്കൂ, E K Nayanar, E Balanandan, Gowri Amma, Susheela Gopalan, ഈ പറയുന്ന വലിയൊരു ലീഡർഷിപ്പിനകത്തുനിന്നാണ് വി എസ് അച്യുതാനന്ദൻ വരുന്നത്.
E K Nayanar, ആ ആ Gouriamma വരുന്നത്.
വി എസ് അച്യുതാനന്ദൻ വന്നിട്ട് വി എസ് അതെ അതെ വി എസിന് വലിയ പാരമ്പര്യമുള്ള നേതാവല്ലേ വി എസ്.
എന്നാൽ ശരിക്കും വി എസ് അതിന് മുമ്പേ വരേണ്ടതാ. വലിയ പാരമ്പര്യം. അവിഭക്ത
പുന്നപ്ര വയലാർ സമരം അടക്കമുള്ള പാരമ്പര്യമുള്ള നേതാവല്ലേ വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്നത്.
അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന് പാർട്ടി ഉണ്ടാക്കിയത്.
ആ ഇപ്പം ഈ പാർട്ടി ഉണ്ടാക്കിയ ആളുകളിൽ ഒരാളല്ലേ വി എസ് അച്യുതാനന്ദൻ.
പക്ഷേ
പ്രശ്നം എന്താ, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ വി എസ് അച്യുതാനന്ദൻ്റെ ഒരു ടവറിംഗ് പേഴ്സണാലിറ്റിക്ക് താഴെയല്ലേ അന്ന് പിണറായി വിജയനും എം എ ബേബി അടക്കമുള്ള നേതാക്കൾ, തോമസ് ഐസക് അടക്കമുള്ള നേതാക്കൾ.
പ്രശ്നം
പിൽക്കാലത്ത് ബേബിയും തോമസ് ഐസക്കും ഒക്കെ വലിയ രീതിയിൽ മുന്നോട്ട് വന്നില്ലേ. ഇനിയിപ്പോൾ ഈ അടുത്തൊരു ഘട്ടത്തിലാണ് ബാലഗോപാലായാലും രാജേഷ് ആയാലും രാജീവ് ആയാലും ഒക്കെ മുന്നോട്ട് വരേണ്ടത്, വാസവനായാലും അങ്ങനെയൊക്കെയുള്ള നേതാക്കളൊക്കെ മുന്നോട്ട് വരേണ്ട ഒരു സമയം.
അത് സാധ്യത ഉണ്ടായിരുന്ന ഒരാളായിരുന്നു സജി ചെറിയാൻ.
സജി ചെറിയാൻ സജി ചെറിയാൻ പിന്നെ ഈ ഒരു എന്താ പറയുക, സുധാകരൻ്റെ ഒരു സുധാകരൻ്റെ വേറൊരു വശമാണ് സജി ചെറിയാനും.
കുടച്ചക്രത്തിൽ
സജി ചെറിയാൻ്റെ ഒക്കെ മോ അല്ല സജി ചെറിയാൻ്റെ ഒരു മോഡലൊക്കെ സുധാകരനൊക്കെയാണ്.
ചില കാര്യങ്ങളിലൊക്കെ ഒരു അനുകരണമുണ്ട്.
കാരണം വെച്ചാൽ
പക്ഷെ രണ്ട് ചേരിയിലാണ്
അതിപ്പോ രണ്ട് ശരിയായി.
രണ്ട് ചേ ആയിക്കോട്ടെ അതിപ്പം, പക്ഷേ സജി ചെറിയാൻ പിന്നെ സുധാകരൻ്റെ വളരെ വിശ്വസ്തനായിട്ടുള്ളൊരു നേതാവാണ്, വളരെ അടുത്ത ബന്ധമായിരുന്നു അവർക്കിടയിൽ.
ആയിരുന്നു.
ആ
സജിയെ സജി ചെറിയാനെ സജി ചെറിയാനാക്കിയതും ഒരു പരിധിവരെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം ഇദ്ദേഹത്തിന്റെ ഒരു ഗൈഡ്ഷിപ്പും ഉണ്ട്.
പിന്നെ കാരണം വെച്ചാൽ അന്ന് സുധാകരനല്ലേ alappuzha യിലെ ജില്ലാ നേതാവ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കീഴിൽ തന്നെയാണ് സലാമാണെങ്കിലും നാസറാണെങ്കിലും.
അത് ഇതൊന്നും മറക്കരുത് എന്നാണ് g sudhakaran നമ്മളിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്.
അതെ, സുധാകരൻ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ സുധാകരൻ്റെ ഈ പറയുന്ന ഒരു സ്വഭാവ രീതിയോടും അവർക്ക് യുവാക്കളല്ലേ, അവർക്കൊരു ഒരു തിരിച്ചൊക്കെ പ്രതികരിക്കാൻ തോന്നുന്നൊരു സമയം ഉണ്ടാവുമല്ലോ.
അതെ, കാരണവർ വൈബ് എന്ന് വേണമെങ്കിൽ പറയാം.
അതൊക്കെയാണ് അതിനകത്തൊരു ആ ഒരു കാർണൂർ വൈബുണ്ട്, അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്.
കാരണവർ വൈബ്.
അപ്പോൾ അവഗണിക്ക അതെ, ഞാൻ ആ മറ്റേ വാക്ക് ഉപയോഗിക്കാൻ ചെയ്താ, അതുകൊണ്ടാണ് കാരണവർ വൈബ് എന്ന് പറഞ്ഞത്.
അതല്ല ശരിയായ വാക്ക്.
അപ്പോൾ അവഗണിക്കാനാകുമോ എന്നതാണ് ചോദ്യം. അവഗണിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് മൂന്ന് പേരുടെയും അഭിപ്രായം.
Meet the editors.